അതിശക്തമായ ഭൂചലനം, സുനാമി മുന്നറിയിപ്പുകളിൽ നടുങ്ങി ലോകം. തീരദേശ മേഖലയിലുള്ളവർ അതീവ ജാഗ്രതയിൽ. വരും ദിവസങ്ങൾ നിർണായകം. മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ആശങ്ക സൃഷ്ടിച്ച് സുനാമി ഭൂകമ്പ മുന്നറിയിപ്പ് ദൂതനായ ഓർ മത്സ്യം തീരത്തടിഞ്ഞു. കേരളത്തെ നടുക്കിയ ഭൂകമ്പ ദുരന്തം ഇന്തോനേഷ്യൻ കടലിലുണ്ടായ അതിശക്തമായ ഭൂചലനത്തിന്റെ പ്രകമ്പനത്തെ തുടർന്നായിരുന്നു. ഈ സമയത്ത് ഇന്തോനേഷ്യൻ തീരങ്ങളിലും ഓർ മത്സ്യം എത്തിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഡൂംസ്ഡേ ഫിഷ് എന്നും വിളിപ്പേരുള്ള ആഴക്കടലിൽ മാത്രം കാണപ്പെടുന്ന ഈ മത്സ്യം ചത്തടിയുന്നത് പ്രകൃതി ദുരന്തത്തിന്റെ മുന്നറിയിപ്പായാണ് ശാസ്ത്രലോകം കരുതുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന് മുന്നോടിയായിട്ടാണ് ഇവയെ തീരപ്രദേശത്ത് കാണപ്പെടുന്നതെന്നും ഭൂകമ്പങ്ങൾക്ക് മുൻപും സുനാമിക്ക് മുൻപും ഇവയെ കാണപ്പെടാറുണ്ടെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്. ബജ കാലിഫോർണിയയുടെ തെക്കൻ തീരത്ത് സർഫിംഗിലേർപ്പെട്ടിരുന്നവരാണ് ഓർ മത്സ്യത്തെ ആദ്യം തിരിച്ചറിഞ്ഞത്. സുനാമിയുടെയും ഭൂകമ്പത്തിന്റെയും ഭീതി വിട്ടൊഴിയാത്ത ജപ്പാൻകാർക്കും ദുരന്തദൂതനായാണ് ഓർ മത്സ്യങ്ങൾ എത്തുക. ഓർ മത്സ്യങ്ങളെ സാധാരണയായി കടലിന്റെ 656 മുതൽ 3280 അടി വരെ ആഴത്തിലാണ് കാണാൻ സാധിക്കുക. മെക്സിക്കോയിൽ ഓർ മത്സ്യം തീരത്തടിയുന്നതിന് മുൻപ് കാലിഫോർണിയയിലാണ് ഓർ മത്സ്യത്തിന്റെ സാന്നിധ്യം രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷമായിരുന്നു ഇത്. കാലിഫോർണിയയിൽ ഓർ മത്സ്യം തീരത്തടിഞ്ഞ് ഒരു മാസത്തിന് ശേഷം റിക്ടർ സ്കെയിലിൽ 7.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം രേഖപ്പെടുത്തിയിരുന്നു. 15,000 പേർ മരിക്കാനിടയായ ജപ്പാനിലെ സുനാമിക്ക് മുൻപ് 20 ഓർ മത്സ്യങ്ങൾ തീരത്തടിഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ഇതാണ് ലോക ജനതയെ ആശങ്കയിലാക്കിയിരിക്കുന്നത്.